Kottarakkara taluk ആശുപത്രിയിൽ നിന്നുമുള്ള ദയനീയ അവസ്ഥയാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഉമ്മന്നൂർ സ്വദേശിയുടെ കുഞ്ഞിന് സുഖമില്ലാത്തതിനാൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലേക്ക് വരികയും തുടർന്ന് കുട്ടികളുടെ വാർഡിലേക്ക് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് അവിടെ കാണാനിടയായ സംഭവങ്ങളാണ് ഈ ദൃശ്യങ്ങളിൽ പകർത്തിയിട്ടുള്ളത്. മോശമെന്ന് പറഞ്ഞാൽ വളരെ മോശം. അതുപോലെ തന്നെ ഈ കുഞ്ഞ് കിടക്കുന്ന കട്ടിലിന് സമീപമുള്ള ജനാലയുടെ കർട്ടൻ മാറ്റുമ്പോൾ അവിടെ ഒരു ചിലന്തിയെ കാണുന്നുണ്ട്. ഇത്തരത്തിലെല്ലാം ഒരു വൃത്തിയില്ലാത്ത രീതിയിലേക്കാണ് ഈ കാര്യങ്ങൾ ഈ കൊട്ടാരക്കര ആശുപത്രിയിൽ നിന്നും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളുടെ ജീവനൊന്നും യാതൊരു വിലയും ഈ ആശുപത്രി നൽകുന്നില്ല എന്ന ഒരു ഉദാഹരണം കൂടിയാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. അതും കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയെ പറ്റി നിരവധി വാർത്തകളാണിപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറം ലോകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുദാഹരണം തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു ദൃശ്യങ്ങൾ News One Malayalam ത്തിന് കിട്ടിയതും. അതുപോലെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കട്ടിലിൽ വിരിക്കാനുള്ള തുണികളൊന്നും ഇവിടെ ലഭ്യമല്ല. ഇനി ആശുപത്രിയിലേക്ക് വരുന്ന ഓരോ രോഗിയും ഇവിടുത്തെ കട്ടിലിൽ വിരിക്കാൻ തുണിയായിട്ട് വരണമോ എന്നുള്ള കാര്യവും സംശയമാണ്. ഒടുവിൽ ഈ കുഞ്ഞിനെങ്ങനെങ്കിലും ഒന്ന് കിടക്കണമെന്ന് തോന്നിയപ്പോൾ വേറെ നിവൃത്തിയില്ല, ഇനി കാത്തിരുന്നിട്ടും കാര്യമില്ല എന്നറിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ പിതാവ് സ്വന്തം ഷർട്ടൂരി കുഞ്ഞിനെ കിടക്കാനായി ആ കട്ടിലിൽ വിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നീട് ഈ ശുചിമുറി ഉപയോഗിക്കാൻ വേണ്ടി അകത്ത് കയറിയപ്പോഴാണ് കണ്ടത്, ഇതൊരു പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് ഇതിൻ്റെ വാതിൽ കെട്ടിയിട്ടേക്കുകയാണ്. നേരാവണ്ണം ഇതിനകത്തൊരു കൊളുത്തോ കുറ്റിയോ ഒന്നും തന്നെ ഉണ്ടായില്ല. ദയവായി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരൊന്നും ഇത് കണ്ടുകൊണ്ടിരിക്കില്ല. കാരണം അത്രമാത്രം വൃത്തികെട്ട ഒരു രംഗമാണ്, വളരെ മോശപ്പെട്ട ഒരു രംഗം തന്നെയാണ് ഇപ്പോൾ കാണാൻ ഇടയായിരിക്കുന്നത്. രണ്ടോ അതിലധികമോ ആഴ്ചയിൽ പഴക്കമുള്ള ഷർദിൽ ആ വാഷ് ബേസിനിൽ കിടപ്പുണ്ട്. അതുപോലും വൃത്തിയാക്കാൻ സാധിക്കാത്ത ജീവനക്കാരാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലുള്ളതെന്ന് ഓർക്കുമ്പോൾ വളരെ ലജ്ജാവഹം. ഈ ദൃശ്യങ്ങൾ പകർത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഈ കുട്ടിയുടെ പിതാവിനെ ശകാരിക്കുകയും ചെയ്തു. സാധാരണക്കാരായ ജനങ്ങൾ എപ്പോഴും ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശുപത്രിയാണ് ഇതുപോലെയുള്ള സർക്കാർ ആശുപത്രികൾ. തീർച്ചയായും അവിടുത്തെ ജീവനക്കാരും ഇതിനകത്ത് കൂടുതൽ ശുഷ്കാന്തി കാണിച്ച് ആശുപത്രിയുടെ പ്രവർത്തനം വളരെ സുഗമമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ഇടപെടലുകൾ ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരിക്കുമെന്ന് കരുതുന്നു.